രാഹുൽ മാങ്കൂട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സങ്കീർണ വഴികളിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇന്നത്തെ സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്രദ്ധേയനായ ഒരു നേതാവ് ആര് എന്ന് ചോദിച്ചാൽ, ഏറ്റവും കൂടുതൽ സംസാരിക്കപ്പെടുന്ന നേതാവ്, കേരള രാഷ്ട്രീയത്തിനുള്ളിലുള്ള നേതാവ് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന് ഉറപ്പിച്ച് നമുക്ക് പറയാം. അതേസമയം ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു MP എന്ന നിലയിൽ ഷാഫി പറമ്പിലിനെ കൂടി ഉൾപ്പെടുത്തേണ്ടി വരും. ഇവിടെ കേരളത്തിന്റെ ആ ഒരു ഇട്ടാവട്ടത്തെ 100-600 കിലോമീറ്ററിനുള്ളിൽ മാത്രം നിന്നുകൊണ്ട് തിരിയുമ്പോൾ ഇന്ന് ഏറ്റവും അധികം സംസാരിക്കുന്ന, ഏറ്റവും അധികം ജനപ്രിയനായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് എന്നതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവിടെ പല വിധത്തിലുള്ള അന്വേഷണം, പല വിധത്തിലുള്ള ആരോപണം ഒക്കെ ഉണ്ടായിട്ടും, ഇതൊക്കെ ഉണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും ജനപ്രിയനായിട്ട് നിലനിൽക്കുന്നത്. ആരെയൊക്കെയാണോ രാഹുൽ മാങ്കൂട്ടത്തെ മാറ്റി നിർത്താൻ ആവശ്യപ്പെടുന്നത് അവരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ചേർത്ത് പിടിക്കുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രഭാതത്തിൽ പൊട്ടി വളർന്നു വന്ന ഒരു നേതാവല്ല. വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങളിലൂടെ വളരെ പാടുപെട്ട് ജനപ്രീതി ആർജിച്ച് പ്രവർത്തിച്ച് വന്നത് തന്നെ, പ്രതികരിച്ച് വളർന്നു വന്ന ഒരു നേതാവ് തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഒരു വെയില്, പെട്ടെന്നൊരു വെയില് വന്നാൽ വാടിപ്പോകുന്ന ഒരു നേതാവാകാനും സാധ്യതയില്ല. പക്ഷെ എങ്കിലും ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ഒരു കാലാവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ, കോൺഗ്രസിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കേരള ഘടകത്തിനുള്ളിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിൽ കഴമ്പുണ്ടോ കാര്യമുണ്ടോ എന്നുള്ളതല്ല, വി ഡി സതീശനടക്കമുള്ള ഒരു പറ്റം നേതാക്കൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റില്ല. അതിന്റെ കാര്യകാരണങ്ങൾ മുമ്പ് പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. കാരണം അവരുടെ ഒരു ചേരിയിൽ അവർക്കൊരു ശത്രുവായിട്ട്, അല്ലെങ്കിൽ അവർക്കൊരു പാരയായി, അല്ലെങ്കിൽ അവർക്ക് ഒരു പ്രതിയോഗിയായി വളർന്നു വരുന്ന നിലയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിപ്പോയി. തങ്ങളെക്കാൾ വലിയ ആൾക്കാർ നമ്മുടെ പാർട്ടിയിൽ ഉണ്ടാകാൻ പാടില്ല, തങ്ങളാണ് നേതാവ്, ഇനി യുവാക്കൾക്ക് വഴിമാറി കൊടുക്കേണ്ടി വന്നാൽ ഞങ്ങളൊക്കെ വീട്ടിൽ പോയിരിക്കേണ്ടി വരും എന്നുള്ളൊരു ആശങ്ക ഈ കഴിവുമാർക്കുണ്ടായി തുടങ്ങിയിട്ട് കുറച്ച് നാളായി. അപ്പൊ അതുകൊണ്ട് തന്നെ യുവാക്കൾ വളർന്നു വരുന്നതിനോട് താല്പര്യമില്ല. തനിക്ക് ശേഷം പ്രളയം എന്നതാണ് ഇന്നത്തെ കോൺഗ്രസ് നേതാക്കളുടെ, വലിയ നേതാക്കളുടെ നിലപാടുകളെന്ന് പലപ്പോഴും അവരുടെ പ്രസ്താവനകളും അതുപോലെ അവരുടെ നീക്കുപോക്കുകളും നിലപാടുകളും കാണുമ്പോൾ തോന്നിയിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധി. അതായത് കോൺഗ്രസിൽ നിന്ന് സസ്പെൻഷനായതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി എന്ത് എന്നതിന് തുടക്കത്തിൽ ആശങ്കയില്ലായിരുന്നു എന്നതാണ് വസ്തുത. കാരണം തുടക്കത്തിൽ രാഹുലിനെതിരെ ഒരു കേസ്, സർക്കാർ തന്നെ ഒരു കേസ് വച്ചു. പക്ഷെ ആ കേസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രക്ഷയ്ക്കാണ് ഉപകരിച്ചത് എന്നതാണ് അത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതായത് CPM നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിന്ന അവസരത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം പെട്ടെന്ന് വെച്ചുകൊടുത്ത് അദ്ദേഹത്തെ രക്ഷിച്ചെടുക്കുകയാണ് ചെയ്തത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇന്ന് രക്ഷിച്ച് നിലനിർത്തി പോരുന്നതിന്റെ ക്രെഡിറ്റ് ആർക്കാണെന്ന് ചോദിച്ചാൽ CPM-ന് തന്നെയാണ്, യാതൊരു സംശയമില്ല. പ്രാദേശികമായി ഒരുപക്ഷെ അദ്ദേഹത്തെ എതിർക്കുമായിരിക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ കളികളിൽ അദ്ദേഹത്തെ എതിർക്കുന്നു എന്ന് ഭാവിക്കുന്നുണ്ടാകാം, കാര്യമൊക്കെ ശരി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുന്നതിന്റെ പ്രധാന ചുക്കാൻ പിടിക്കുന്നത് ഇന്നത്തെ അവസ്ഥയിൽ CPM തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവികളിൽ രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്നും വിഭിന്നമായിട്ടുള്ള അഭ്യൂഹങ്ങൾ ഉയർന്നു വരാൻ കാരണം. ഇനി എന്താ ചെയ്യണ്ടേ? ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങോട്ടാ പോകണ്ടേ? കോൺഗ്രസ്സുകാർ അടുക്കുന്നില്ല, അതായത് കുറ്റം തെളിയിക്കപ്പെട്ടിട്ടില്ല, കേസ് വന്നു, ആ കേസിലും ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, കേവലം ചില ആരോപണങ്ങൾ മാത്രം വന്നിട്ടുണ്ട്. അതിനേക്കാൾ വലിയ ആരോപണങ്ങളുള്ളവർ ഇവിടെ അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നുണ്ട്, സ്വന്തം പാർട്ടിയിലുമുണ്ട്, എതിർ ചേരിയിലുമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ അത്രയൊന്നും എത്തിയിട്ടില്ലാത്ത കേവലം ചില ആരോപണങ്ങളും റൂമറുകളും മാത്രം വെച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഒരാളെ പാർട്ടിയിൽ നിന്ന് തന്നെ സസ്പെൻഡ് ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ യുവജന സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് നീക്കം ചെയ്യുന്നു. മാസങ്ങൾക്ക് ശേഷവും യാതൊരു തെളിവും കണ്ടെത്താതായിരുന്നിട്ടും അദ്ദേഹത്തിനെതിരെയുള്ള കുറ്റം തെളിയിക്കപ്പെടാതിരുന്നിട്ടും അദ്ദേഹത്തെ ജനം നെഞ്ചിലേറ്റിയിട്ടും ഇതേ നേതൃത്വം, കോൺഗ്രസിന്റെ നേതൃത്വം അദ്ദേഹത്തെ കാണാതിരിക്കുന്നു. ഇതിൽ നിന്നൊക്കെ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇതൊക്കെ ജനം ചർച്ച ചെയ്യുന്നതിന് അല്ലെങ്കിൽ എതിർചേരിയിലേക്ക് പോകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോകാൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നതിന് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സംസ്ഥാന തലത്തിലെ പ്രധാന നേതാക്കളിൽ ഒരാളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം സസ്പെൻഷൻ ആണെന്നേ ഉള്ളൂ. അതായത് കേരളത്തിലെ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ ഭാവി തീരുമാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിരുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിൽ അസൂയാലുക്കളായ ഒരു പറ്റം കോൺഗ്രസുകാർ ചേർന്ന് മൂലക്കിരുത്തിയിരിക്കുന്നത്, തച്ച് തലയ്ക്ക് മണ്ടയ്ക്ക് അടിച്ചുകൊണ്ട് മൂലക്കിരുത്തിയിരിക്കുന്നത് പറയാം. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവായിട്ടുള്ള കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള VD Satheesan, അദ്ദേഹത്തിന്റെ എതിർപ്പുകൾ എന്ന് പറഞ്ഞാൽ വളരെ വലിയ എതിർപ്പുകളാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ എതിർപ്പ് വരുന്നതെന്ന് അറിയില്ല. പ്രതിപക്ഷ നേതാവായിരുന്നിട്ട് കൂടി കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പ്രധാന നേതാക്കളിൽ ഒരാളായിട്ട് കൂടി തങ്ങളുടെ കൂടെ തലേ ദിവസം വരെ ഉണ്ടായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിന് ഒരു പ്രയാസം വന്നപ്പോ ആ പ്രയാസത്തിന്റെ കാര്യകാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹം കുറ്റക്കാരനെങ്കിലും മാത്രം ശിക്ഷിക്കുന്നതിന് പകരം കാറ്റടിച്ചപ്പോ തന്നെ തൂറ്റാൻ നോക്കിയ ഒരു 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 പ്രതിഭാസം അവിടെ നടന്നപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കളം നിറഞ്ഞ് കളിക്കുന്നതിൽ VD സതീശന് പങ്കുണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. VD Satheesan ഒരു കോൺഗ്രസ്സുകാരനാവുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി കോൺഗ്രസിൽ ഒരു നിലനിൽപ്പില്ല എന്ന് ചിന്തിക്കേണ്ടി വരും. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് പുറത്താക്കാനോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളോ പറയാൻ കാരണം? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വലിയൊരു ആരോപണം വരുന്നു. പക്ഷെ ആ ആരോപണത്തിൽ എന്തൊക്കെയോ ചില ശബ്ദങ്ങൾ വന്നു എന്നല്ലാതെ അതിനോട് പ്രതികരിക്കേണ്ട യാതൊരു ബാധ്യതയും രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ല എന്ന കാര്യം ഇപ്പൊ വെളിപ്പെടുത്തി വന്നേക്കല്ലേ. കാരണം ആ കേസിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരെ മൊഴി കൊടുക്കാൻ ആരും തന്നെ തയ്യാറായിട്ടില്ല. പോലീസ് എന്തൊക്കെയോ കണ്ടെത്തിയെന്ന് പറയുന്നുണ്ടെങ്കിലും കണ്ടെത്തിയ കാര്യങ്ങൾ ഒന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരല്ല. അത് മാത്രമല്ല, ഇത്തരത്തിലൊരു കുറ്റകൃത്യം ആരോപിക്കപ്പെടുമ്പോൾ ഒരാൾ സമൂഹത്തിൽ അനഭിമതനാണ് എന്ന് വിളിച്ചു പറയപ്പെടുമ്പോൾ അദ്ദേഹത്തിനുള്ള ജനപിന്തുണ ഇടിഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്ക് നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം സമൂഹത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുന്ന രീതിയാണ് സാധാരണ കണ്ടുവരില്ലേ.
ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ സംഭവിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ചെറുപ്പക്കാരൻ കുതിച്ചു ഉയരുന്നതാണ്. കേരളത്തിലെ നിലവിലുള്ള കടൽക്കഴവന്മാരെക്കാളും മേലെ അവരുടെ തലയ്ക്ക് മീതെ ഇരിക്കുന്ന ഒരു വലിയ നേതാവായി വളരുന്നതാണ് കണ്ടത്. സ്വാഭാവികമായിട്ടും ആ ഒരു വളർച്ച, അതിൽ അസൂയ ഉണ്ടാവും. ഇനി പാർട്ടിയിലേക്ക് കടന്നു വന്നാൽ തങ്ങളെക്കാൾ മേലെ കയറിയിരുന്നുകൊണ്ട് തങ്ങളെ ഭരിക്കുന്ന ഒരു സാഹചര്യം വരും എന്ന് ഇവർ ഭയപ്പെട്ടാൽ ആരെയാണ് കുറ്റം പറയേണ്ടത്? കാരണം അത്രയ്ക്ക് ഒരു വലിയ ജനപിന്തുണ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. ഈ ഒരു സാഹചര്യം വിശകലനം ചെയ്യുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുന്നിലുള്ള വഴി എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം സ്വന്തം നേതാക്കൾ, സ്വന്തം പാർട്ടിയിലെ താൻ വിശ്വസിക്കുന്ന, ഇന്ന് വിശ്വസിക്കുന്നു എന്ന് പറയപ്പെടുന്ന, കാരണം ഇന്ന് പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം, അതിലെ നേതാക്കളെല്ലാം അദ്ദേഹത്തിനെതിരാണ്. വലിയൊരു വിഭാഗം അദ്ദേഹത്തിനെതിരാണ്. അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്കുള്ള പ്രവേശനം തടഞ്ഞുകൊണ്ട് വിലങ്ങുതടിയായി നിൽക്കുകയാണ്. അങ്ങനെ വരുമ്പോ സ്വന്തം പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനും അതുപോലെ പ്രമുഖ നേതാക്കളുടെ തങ്ങൾ തന്റെ കൈപിടിച്ച് തന്നെ ആപത്തിൽ കൈപിടിച്ച് കയറ്റിയിരുന്ന നേതാക്കളുടെ എതിർപ്പും ഇങ്ങനെ നേരിടുമ്പോ എത്ര കാലം ഒരു നേതാവിന്, രാഹുൽ മാങ്കൂട്ടത്തിൽ പോട്ടെ, ഏതെങ്കിലും ഒരു നേതാവിന് തന്റെ പാർട്ടിയെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ കാത്തു നിൽക്കാൻ പറ്റും? കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ അവന്റെ കഥ എങ്ങനെയാണെന്നുള്ളത്. ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി അതിജീവിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ നേതാവിന് അത് എത്ര ജനകീയനായാലും അധികകാലം പിടിച്ചേക്കാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പിന്തുണ, ഒരു പാർട്ടിയുടെ ഭാഗമായി മാത്രമേ ഇവിടെ നേതാക്കൾക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. നമുക്ക് PV അൻവറിന്റെ കഥ അറിയാലോ. PV Anwar ഇടതുപക്ഷത്തോടൊപ്പം നിന്ന സമയത്ത് PV അൻവറിന്റെ ശക്തി എന്തായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രവൃത്തി എന്തായിരുന്നു, എന്തായിരുന്നു ഇവിടെ നടന്ന കഥകൾ? ഇടതുപക്ഷത്ത് നിന്ന് ഇറങ്ങിയതിനു ശേഷം UDF പാളയത്തിലേക്ക് കയറാതെ നിൽക്കുന്ന PV അൻവറിന്റെ കഥ നമ്മൾ ചുറ്റും കാണുന്നതല്ലേ. അത്തരമൊരു കാലാവസ്ഥയിലേക്ക് പോകാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കും, അല്ലെങ്കിൽ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കുമെന്ന് ചിന്തിക്കാൻ കേരള ജനത മണ്ടന്മാരാണോ? പ്രത്യേകിച്ച് താൻ നിരപരാധിയാണ് എന്ന് അദ്ദേഹത്തെ ആരോപിക്കുന്ന കേസിൽ അദ്ദേഹം വിശ്വസിക്കുകയും അദ്ദേഹത്തിന് ഒരു വലിയ ജനപിന്തുണ ഉണ്ട് എന്ന് ഉറപ്പാക്കുകയും ചെയ്യുമ്പോൾ ഏതൊരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ നേതാവിന്റെ ഭാവി അത് സുരക്ഷിതമാക്കാനുള്ള മാർഗം അയാൾ പരിശ്രമിക്കും, അയാൾ ശ്രമിക്കും. അത് സ്വാഭാവികമാണ്, അയാൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോഴത്തെ നിലവിലുള്ള സാഹചര്യം ഇങ്ങനെ തുടർന്നാൽ അത് കോൺഗ്രസിന് ഒരു വലിയ നഷ്ടമായിരിക്കും, മാത്രമല്ല CPM-ന് ഒരു വലിയ ലാഭമായിരിക്കും എന്ന് പറയുന്നത്. CPM-നെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇവിടെ കേരളത്തിൽ 10 വർഷത്തെ ഭരണം എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്, മറച്ചു വെച്ചിട്ട് കാര്യമില്ല. അടിസ്ഥാന വികസനങ്ങൾ കേന്ദ്ര സർക്കാർ ഇന്ത്യ എമ്പാടും നടപ്പിലാക്കുന്നത് പോലെ കേരള സർക്കാർ കേരളത്തിലെ അടിസ്ഥാന വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. സ്കൂളുകളായാലും ആശുപത്രികളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും റോഡുകളായാലും ഒക്കെ കേരളത്തിൽ എന്താണോ അടിസ്ഥാന വികസനം ആവശ്യമുള്ളത് അതെല്ലാം കൃത്യമായി നടപ്പിലാക്കിയിട്ടുള്ള ഒരു സർക്കാർ തന്നെയാണ്. കാര്യത്തിൽ യാതൊരു സംശയമില്ല. പിന്നെ എന്തുകൊണ്ട് പിണറായി സർക്കാർ എതിർക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ ഈ വികസനങ്ങളൊക്കെ സാധാരണക്കാരെ ജനങ്ങളിലേക്ക് എത്തിയിട്ടില്ല, അവർ അനുഭവിക്കുന്നില്ല. അതായത് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സാമ്പത്തിക നില വളരണം, അവരെ കടം കുറയണം, സമാധാനപരമായി ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉയരണം, ഒരു സർവോപരി ഒരു സാമ്പത്തിക സുരക്ഷിതത്വം എന്നവർക്ക് തോന്നുകയെങ്കിലും വേണം. അത്തരത്തിലൊരു തോന്നലുണ്ടാക്കാൻ ഈ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് വലിയ എതിർപ്പ് നേരിടുന്നത്. പക്ഷെ അത്തരത്തിലുള്ള ഒരു എതിർപ്പിനെ നേരിട്ടുകൊണ്ട് പുതിയൊരു സർക്കാർ രൂപീകരിക്കാൻ ഒരുപക്ഷെ പുതിയ യുവാക്കളുടെ നേതൃത്വത്തിൽ ഒരു പുതിയ സർക്കാർ രൂപീകരിച്ചുകൊണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ പരിഹാരം കണ്ടെത്താൻ CPM-ന് കഴിഞ്ഞെന്ന് വരും. അങ്ങനെ കഴിയണമെന്നുണ്ടെങ്കിൽ കാര്യപ്രാപ്തിയുള്ള യുവ നേതാക്കൾ വരണ്ടേ? അങ്ങനെ വരുമ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ളവരെ അവരുടെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ധമായി അണികൾ പ്രതികരിച്ചു എന്നൊന്നും കാര്യമാക്കേണ്ടതില്ല. ഇവിടെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയിട്ടുള്ള ചെറിയൊരു പ്രസ്താവന മതി നമുക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. കാര്യം അദ്ദേഹത്തിനെതിരെ കേസുണ്ട്, ആ കേസുകളൊന്നും ആയിട്ടില്ല, അങ്ങനെ യാതൊന്നും തന്നെ തെളിയിക്കപ്പെട്ടിട്ടില്ല, കേവലം ആരോപണം മാത്രമാണ്. അങ്ങനെയുള്ള ഒരാളെ എന്തിനാണ് നമ്മൾ മാറ്റി നിർത്തേണ്ടത് എന്ന് വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അയാളെ ഇപ്പോൾ ഡിസ്ക്വാളിഫൈ ചെയ്തിട്ടില്ല, അയാളെ ഏതെങ്കിലും കേസിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, കേസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഞങ്ങളുടെ ഒരു പാർട്ടി ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനം പ്രത്യേകിച്ച് CPM-ൻ്റെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ബോധമുള്ള ഒരു വ്യക്തിയെ നമ്മളെങ്ങനെയാണ് മാറ്റി നിർത്തുന്നത്?
കോൺഗ്രസിൽ നിന്ന് പുറത്താക്കപ്പെടുകയോ അതല്ലെന്നുണ്ടെങ്കിൽ പാർട്ടി തുടരുന്നത്, കോൺഗ്രസിൽ തുടരുന്ന അസാധ്യമാകുകയോ ചെയ്യുന്ന ഒരു നേതാവിനെ സംബന്ധിച്ചിടത്തോളം, അതും വലിയ ജനപിന്തുണയുള്ള, കേരളത്തിലെ വലിയ ജനപിന്തുണയുള്ള മറ്റേത് നേതാവിനേക്കാളും, കോൺഗ്രസിന്റെ നേതാവിനേക്കാളും വലിയ ജനപിന്തുണയുള്ള ഒരു യുവ നേതാവ്, ആ യുവ നേതാവിനെ രാഷ്ട്രീയമായി അപ്രസക്തനാകാനും കഴിയില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടാകുകയും ചെയ്യും. അപ്രസക്തനായി മാറ്റി നിർത്താനും അവർക്ക് കഴിയില്ല. ഇവിടെ കോൺഗ്രസ് നേതൃത്വം മാറ്റി നിർത്തുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇടതുപക്ഷ ചേരിയിലേക്ക് വലിയ മുതൽക്കൂട്ടാവുന്നത് അങ്ങനെയാണ്. കാരണം കാര്യപ്രാപ്തിയുള്ള ഒരു നേതാവ് തന്നെയാണ്. യുവാക്കളെയും മറ്റു യുവജനങ്ങളെയും മറ്റുള്ളവരെയും ഒക്കെ ചേർത്ത് നിർത്താൻ കഴിയുന്ന ഒരു യുവാവ് തന്നെയാണ്, ഒരു യുവ നേതാവ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം, ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ CPM തയ്യാറാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം CPM ഒരു ചതുർത്ഥിയല്ല ആണ് എന്ന് നമ്മൾ കരുതുന്നത് വെറുതെയാണ്. കാരണം എന്ത് എന്നറിയാതെ കോൺഗ്രസ് നേതൃത്വം ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിഞ്ഞ് ചവിട്ടി നെറുകയിൽ ചവിട്ടി കുപ്പത്തൊട്ടിയിലേക്ക് ചാഴ്ത്തി വെച്ചപ്പോ ആ സമയത്ത് ഒരു പിടിവള്ളിയായി വന്നത് CPM ആണ്. സഖാവ് pinarayi vijayan അദ്ദേഹം ഒരു കേസ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ചിട്ടില്ലായിരുന്നെങ്കിൽ, അതായത് ഇവിടെ ക്രൈംബ്രാഞ്ച് ആ കേസ് അന്വേഷിച്ച് അന്വേഷണം നടത്തിയില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഗതി എന്താകുമായിരുന്നു? പൊങ്കാല തീരുമായിരുന്നു. ആ കേസാണ് അദ്ദേഹത്തിന് ഒരു പിടിവള്ളി കൊടുത്തത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ തങ്ങളുടെ ചേരിയിൽ എത്തിക്കാൻ വേണ്ടി CPM നേതൃത്വം എറിഞ്ഞിട്ടുള്ള ഒരു പടി മുന്നേ എറിഞ്ഞിട്ടുള്ള ഒരു വടിയാണ്, അല്ലെങ്കിൽ ഒരു ഏറാണ് അത് എന്നാണ് ഇപ്പൊ മനസ്സിലാക്കേണ്ടി വരുന്നത്. മറ്റൊന്നുകൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. കോൺഗ്രസിലെ ആഭ്യന്തര കലഹമാണ്. വലിയ ഒരു അവസരമാണ് കടന്നു വന്നത്. 10 വർഷം നീണ്ട ഇടതുപക്ഷ സർക്കാരിനെ മലർത്തി അടിച്ചുകൊണ്ട് UDF സർക്കാരിന് അധികാരത്തിൽ വരാനുള്ള വലിയ അവസരമാണ് ഇടയ്ക്ക് ഒന്ന് തുറന്നു കിട്ടിയത്. ആ ഷാഫി പറമ്പിലിന്റെ വിഷയമൊക്കെ വന്ന സമയത്ത് വലിയ നിലയിൽ അത് തുറന്നു കിട്ടിയതാണ്. എന്നാൽ പിന്നീട് തമ്മിലടിയും കലഹവും അതിനെ ഇല്ലാതാക്കുന്നത് നമ്മൾ കണ്ടു. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ഒരു യുവാവ് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിൽ എങ്ങുമല്ലാതെ ഈ കലഹിക്കുന്ന ഒരു കൂട്ടത്തിൽ നിന്നു കഴിഞ്ഞാൽ എന്താകാനാണ്? അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ കോൺഗ്രസിന് ഒരു അന്തിമ തീരുമാനം പെട്ടെന്ന് എടുക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പാർട്ടിക്ക് അദ്ദേഹത്തെ തിരികെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് അർഹമായ മാന്യമായ സ്ഥാനം കൊടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ സജീവ രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും കേരള രാഷ്ട്രീയം അപ്രതീക്ഷിതമായ മറ്റൊരു നീക്കം പ്രതീക്ഷിക്കാം. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ CPM ചേരിയിലേക്കായിരിക്കും. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായും ഒരു വലിയ നഷ്ടമായിരിക്കും കോൺഗ്രസിനുണ്ടാകുക. കാരണം സാധാരണഗതിയിൽ ഒരു പാർട്ടി പ്രവർത്തകനോ ഒരു പാർട്ടി നേതാവോ മറ്റു പാർട്ടിയിലേക്ക് പോകുമ്പോൾ ജനങ്ങൾ കൂടെ പോകാറില്ല. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏതൊക്കെ വിധേനെ അടിച്ചമർത്താനും നിഷ്കാസനം ചെയ്യാനും പരിശ്രമിക്കുന്നുവോ അതൊക്കെ കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കി തന്നെയാണ് ഇരിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് രാഹുലിനെ ജനം പിന്തുണയ്ക്കുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിന്റെ തന്നെ നേതാവായിട്ടുള്ള പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനെതിരെ വളരെ ശക്തമായ ഒരു ജനവികാരമുള്ളത്. ആ ഒരു ജനവികാരവും ആ ജനസമ്മതിയും രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം CPM-ൽ എത്തിക്കഴിഞ്ഞാൽ CPM-ന് അത് പുളിക്കൊന്നുമില്ല. അത് മാത്രമല്ല, അതിലധികം എന്ത് വലിയ ലോട്ടറിയാണ് CPM-ന് ലഭിക്കാനുള്ളത്.
Different Angles. Don't forget to subscribe and support this channel.